മഞ്ജുവിനോട് തമിഴ് സിനിമയിൽ അഭിനയിച്ച കാര്യങ്ങളൊക്കെ ചോദിച്ചുകൊണ്ടിരുന്നു. ഞാൻ വേട്ടയിൽ അഭിനയിച്ച കാര്യം നിങ്ങൾ അറിഞ്ഞോ? ഏ ഞാൻ രജനീകാന്തിനോടൊപ്പവും അമിതാഭ് ബച്ചനോടൊപ്പവും ഞാൻ അഭിനയിച്ചു. എനിക്ക് മുംബൈ വരെ ടിക്കറ്റ് തന്നു. ഞാൻ സത്യസന്ധമായിട്ട് പറയാണ്, തുറന്ന പുസ്തകം പോലെ പറയുകയാണ്, എനിക്കൊരു രൂപ ശമ്പളം കിട്ടിയില്ല. ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ താമസം തന്നു. ഞാൻ അവിടെ ചെന്നിരുന്നിട്ട് ജഡ്ജി വേഷത്തിലിരിക്കണം. തമാശയാണ്. ഇനി തമിഴിൽ എനിക്ക് വേഷം കിട്ടും തോന്നില്ല ഇത് പറയുന്നതുകൊണ്ട്. ഇവർ രണ്ടുപേരും അഭിനയിക്കുന്നത് എങ്ങനെയാണെന്ന് കാണണം എന്ന് മാത്രം മോഹിച്ചു പോയതാണ്. അല്ലാതെ തമിഴിൽ അഭിനയിക്കണമെന്നോ അവിടെ തമിഴ് കീഴടക്കണമെന്നോ എനിക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ല. ഞാൻ ആ ജഡ്ജി വേഷവും കെട്ടി ചേംബറിൽ കയറിയിരിക്കുമ്പോൾ ഒരു വശത്തിരിക്കുന്നത് രജനി സാറ്, അപ്പുറത്ത് അമിതാഭ് ബച്ചൻ സാറ്. അപ്പോൾ ഒരാളുടെ പെർഫോമൻസ് ഞാൻ കാണുകയാണ്. എനിക്ക് എൻ്റെ ഷോട്ടില്ല, എനിക്ക് ഇവരുടെ പെർഫോമൻസ് ഒന്ന് നേരിട്ട് കാണണം. ഈ രജനി സാറൊക്കെ പണ്ട് ഞാൻ പ്രീ ഡിഗ്രി പഠിക്കുന്ന കാലത്ത് ഒരു സിനിമയിൽ കണ്ടിട്ടുണ്ട്, ഈ പറന്നു പോകുന്ന ഹെലികോപ്റ്ററൊക്കെ ഇങ്ങനെ കയറൊക്കെ ഈ ചുണ്ടുകൊണ്ട് കടിച്ചു പിടിച്ച് പല്ലുകൊണ്ട് കടിച്ചു പിടിച്ച് നിർത്തുന്നതൊക്കെ. അപ്പോൾ ഇയാൾ എങ്ങനെയാണ് പെർഫോം ചെയ്യുന്നതെന്ന് കാണണമെന്ന് തോന്നിയിട്ടാണ് ഞാൻ ആ സിനിമയ്ക്ക് ഡേറ്റ് കൊടുത്തത്. ഒറ്റ ദിവസമേ ഷൂട്ടുള്ളൂ. അപ്പോൾ ഇദ്ദേഹം പെർഫോം ചെയ്യുന്നു. ഒരു അദ്ദേഹം ഒരു സ്റ്റൈലിസ്റ്റ് ആക്ടിങ്, അയാളുടെ ബോഡി ലാംഗ്വേജ് കൊണ്ട് അദ്ദേഹം പെർഫോം ചെയ്തിട്ട് ഇറങ്ങി കോർട്ടിൻ്റെ അകത്ത് നിന്ന് പുറത്തേക്ക് പോകും. പിന്നെ അടുത്ത ആളുടെ പെർഫോമൻസാണ് ഒരു സിംഹം ഗർജിക്കുന്ന പോലെയുള്ള അമിതാഭ് ബച്ചൻ്റെ ശബ്ദം. ജഡ്ജി ഞെട്ടി. അപ്പൊ എനിക്ക് മനസ്സിലായി ഇവരോടൊപ്പം പിടിച്ചിരിക്കാൻ എനിക്ക് പറ്റില്ല. കാരണം എനിക്ക് ഇത്രയും സ്റ്റൈലിസ്റ്റ് ആക്ടിങ്ങും അറിയില്ല, ഇത്രയും ഗാംഭീര്യമുള്ള ശബ്ദവും ഇല്ല. നമ്മളിങ്ങനെ ഈ ദിലീഷ് പോത്തൻ്റെ കൂടെയും ശരണിൻ്റെ കൂടെയും രാജീവ് രവിയോടൊക്കെ മര്യാദയ്ക്ക് അഭിനയിച്ച് നടന്നാൽ മതി. ഇവർക്ക് രണ്ടുപേർക്കും അഭിനയം അറിഞ്ഞുകൂടാന്നുള്ള കാര്യം അപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. ഇത് നിങ്ങൾക്ക് നാളെ നല്ല വാർത്തയാവും. ഏ എന്താ അപ്പനിൽ മോശമാണോ? ഇത് ചതുരത്തിൽ മോശമാണോ? നിങ്ങൾ നാരായണന്റെ മക്കൾ കണ്ടു നോക്കൂ. നാളെ നിങ്ങൾ ഈ തമിഴിലെ എൻ്റെ വേഷമില്ലാതാക്കി കളയരുത് കേട്ടോ. ഇതൊന്ന് എഡിറ്റ് ചെയ്യണം.
ഓഫറോ കാര്യങ്ങളോ ഓപ്പണായി സംസാരിക്കുന്നതുകൊണ്ട് അലൻസിയറിന് കുറെ വേഷം മിസ്സാവുമെന്ന് വിചാരിക്കുന്നു.
എനിക്ക് കിട്ടേണ്ട എനിക്ക് കിട്ടും. ഞാൻ ചോദിച്ചു വാങ്ങിക്കേണ്ടത് ചോദിക്കും. ആ പണി കിട്ടേണ്ടതോ പണി കിട്ടും.
അലൻസിയറേട്ടാ, ഇപ്പൊ നമ്മുടെ സൊസൈറ്റി നടക്കുന്ന ഇപ്പൊ കുറച്ച് ബന്ധ ഇതിലെ ബന്ധങ്ങളുടെ കാര്യങ്ങൾ പറയും. ഇപ്പൊ ബന്ധങ്ങൾക്ക് ഒരു വിലയില്ല. അച്ഛൻ മക്കളെ കൊല്ലുന്നു, മക്കൾ അച്ഛനെ കൊല്ലുന്നു, കാമുകൻ കാമുകിയെ കൊല്ലുന്നു, കാമുകി കാമുകനെ കൊല്ലുന്നു. അപ്പൊ ഒരു റിലേഷനും ഒരു വാല്യൂ ഇല്ല. ഒരു എന്താ പറയാ, ആർക്കും എന്തും ആകാം എന്നൊരു ലെവലിലേക്ക് ആയി ബന്ധങ്ങൾ.
തീർച്ചയായിട്ടും
കാരണം
എൻ്റെ വീട്ടിൽ പോലും എൻ്റെ വീട്ടിൽ പോലും എൻ്റെ മക്കള് വീട്ടിൽ വന്നു കഴിഞ്ഞാൽ രണ്ടുപേരുടെയും മുറി അടച്ച് കിടക്കും. അവരങ്ങ് മുറി അങ്ങ് ലോക്ക് ചെയ്യും. അറ്റാച്ച്മെൻ്റ് ഇല്ല. പിന്നെ നമ്മൾ ഡിറ്റാച്ച്ഡായി. അങ്ങനെ ഒരു ലോകത്താണ് ജീവിക്കുന്നത്. ഞാൻ വളരെ പേഴ്സണലി പറയാം, എൻ്റെ അച്ഛൻ എൻ്റെ മക്കളെ സ്കൂളിൽ നിന്ന് വരുമ്പോൾ റോഡ് ക്രോസ് ചെയ്യിക്കാൻ ബസ്സിൽ നിന്ന് ഇറങ്ങുമ്പോൾ കാത്തു നിൽക്കും, അവരെ റോഡ് മറികടത്തി കൊണ്ടുവരാൻ. എൻ്റെ അച്ഛൻ മരിച്ചപ്പോൾ ഞാൻ കരയുന്നുണ്ട്. എൻ്റെ മക്കളുടെ കണ്ണിൽ നിന്ന് ഒരു തുള്ളി കണ്ണുനീര് പോലും വന്നില്ല. അത് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി എത്രയോ അകലങ്ങളിലാണ് നമ്മുടെ ജീവിതം. അത് തന്നെയാണ് നാരായണൻ്റെ മക്കളും. എത്രയോ അകലങ്ങളിലാണ് നാരായണൻ്റെ മക്കൾ. ആ കഥ കേട്ടപ്പോൾ എനിക്ക് തോന്നിയത് ഞാൻ റിലേറ്റഡ് ആയിട്ടുള്ള ഒരു സൊസൈറ്റിയെക്കുറിച്ചാണ്. അത് തന്നെയാണ് ഈ സിനിമ സംസാരിക്കുന്നത്. ഞാൻ എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് വെച്ചിട്ട് തന്നെയാണ് ഇത്രയും വ്യക്തിപരമായ ഒരു സാധനം പോലും നിങ്ങളോട് പറയുന്നത്.
ചോദിക്കാൻ കാരണം വേറൊന്നുമല്ല, ഏഹ് കാരണം വെച്ചാൽ ഇപ്പോ ഏഹ് ഒരുപാട് എന്തെങ്കിലും ഒരു അലിഗേഷൻ വന്നാൽ ഒരു ഡയറക്റ്റ് ആക്ഷൻ, അതിന് നടപടി അല്ലെങ്കിൽ അതിനൊരു പ്രോപ്പർ അന്വേഷണമില്ല. ഒരു എന്താ പറയുക, സ- ഇപ്പോ സ്ത്രീകളെ സംരക്ഷിക്കാൻ ഒരു സംഘടനയുണ്ട്, പുരുഷന്മാരെ ഒരു മെൻസ് അസോസിയേഷൻ പോലെ ഉണ്ടെന്ന് പറഞ്ഞാൽ അത് പ്രവർത്തനം പ്രോപ്പറായിട്ടല്ല നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതേപോലെ ഒരു സംഘടന കൃത്യമായിട്ട് ഉണ്ടാവണം. അതിന് കൃത്യ ഒരു എന്താ പറയുക, ഒരു കേസ് വന്നാൽ അതിന് കൃത്യമായ പെണ്ണായാലും ആണായാലും ഒരേപോലെ ആയിരിക്കണം, നീതി ഒരുപോലെ ആയിരിക്കണം.
എല്ലാവർക്കും തുല്യനീതി വേണം. ഞങ്ങളുടെ നാട്ടിൽ പെണ്ണുങ്ങൾക്കാണ് ഭൂമിയുടെ അവകാശം. എന്തുകൊണ്ട് ആണുങ്ങൾക്ക് അവകാശമില്ല? ആണും പെണ്ണും ഉണ്ടെങ്കിലേ ഭൂമിയിൽ പുഷ്പങ്ങൾ വിരിയൂ. ആകാശത്തുനിന്ന് മഴ പെയ്താലേ ഭൂമിയിൽ പിന്നെ ഉർവരത മാറൂ, മരുഭൂമി ഈ ഇല്ലാതാവൂ. അമ്മ ഭൂമിയാണെങ്കിൽ അച്ഛൻ ആകാശത്തിലെ മഴമേഘമാണ്. അപ്പോൾ തുല്യനീതി വേണം എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. അതിനെനിക്ക് യാതൊരു സങ്കോചവുമില്ല അത് പറയുന്നതിനകത്ത്. പെണ്ണുങ്ങൾക്ക് മാത്രമായിട്ടുള്ളൊരു അവകാശമല്ല, ആണിനും പെണ്ണിനും തുല്യ അവകാശമുണ്ട്. പെണ്ണ് ആണിനും മാത്രമായിട്ട് അവകാശം എന്നല്ല ഞാൻ പറയുന്നത്, ആണിനും പെണ്ണിനും തുല്യ അവകാശമുണ്ട്. അത് ഈ സിനിമ സംസാരിക്കും നിങ്ങളോട്.
സിനിമ സൂപ്പർ ഹിറ്റായി മാറട്ടെ എന്ന് ഓർക്കുന്ന ഏഹ് മലയാള ഒരു നാഴികക്കല്ലായിട്ട് തന്നെ നിൽക്കട്ടെ. നാരായണ
നാരായണൻ്റെ മൂന്ന് ആൺമക്കൾ, നിങ്ങൾ എത്ര കാലം കഴിഞ്ഞാലും നിങ്ങളുടെ മക്കൾ ജനിച്ചാലും നാരായണൻ്റെ മൂന്നാൺമക്കൾ നിങ്ങൾക്കുണ്ടാവട്ടെ.
ചേട്ടാ, അവസാനമായിട്ട് എന്താണ് ഈ സിനിമയെ കുറിച്ചിട്ട് പ്രേക്ഷകരോട്?
ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ജോണർ സിനിമകളിൽ നിന്ന് വ്യത്യാസമായിട്ടുള്ളൊരു സിനിമയാണ്. അതിലൊപ്പം തന്നെ നല്ല ഒരാ നശ്വരൻ ഒരാൾ സിനിമ സ്വപ്നം കണ്ട് അതിനുവേണ്ടി സഞ്ചരിച്ച് പഠിച്ച് റിസർച്ച് ചെയ്ത് അതിനുവേണ്ടി പ്രിപ്പയർ ആയിട്ട് വന്നൊരു പടം ചെയ്യുകയാണ്. അത് എല്ലാവരും അങ്ങനെ തന്നെയാണ്. പക്ഷെ ഇദ്ദേഹം അതിന് വേണ്ടിയിട്ട് എടുത്തുള്ള ഒരു എക്സ്ട്രാ എഫേർട്ടുണ്ട്. അപ്പോൾ ഇങ്ങനൊരു പടം ഇപ്പോൾ ഒരു ആവശ്യമായിട്ട് എനിക്കും തോന്നുന്നുണ്ട്. കാരണം നമ്മൾ ഇപ്പം വയലൻസ് സിനിമകളും അങ്ങനെയൊക്കെയാണ്. അപ്പോൾ പ്രേക്ഷകർ തന്നെ എന്നോട് തന്നെ പറയാറുണ്ട്, നിങ്ങൾ കുറച്ച് പ്രേമിക്കണ പടം അഭിനയിക്കൂ, അങ്ങനെ പടം പടങ്ങൾ വരണതാണ് നമുക്കും ചെയ്യാൻ പറ്റുക. അപ്പോൾ ഈ പടം ഇപ്പോൾ വരുന്നതിൽ വളരെ സന്തോഷം. അത് തീർച്ചയായിട്ടും പ്രേക്ഷകരെ തൃപ്തിപ്പെടുത്തുന്ന സിനിമയായിരിക്കും, ഒരു സംശയമില്ല. വളരെ നല്ല സിനിമയാണത്.
ചേട്ടൻ നാളെ തിയേറ്ററിൽ ഉണ്ടാവില്ല പ്രേക്ഷകരുടെ കൂടെ?
ഞാൻ ഞാൻ
എന്തായാലും സിനിമ സൂപ്പർ ഹിറ്റ് ആവും.
Thank you. ചോദിച്ചോ? അല്ല, നമുക്ക് രണ്ടുപേരും കഴിഞ്ഞ പരിപാടി കഴിഞ്ഞു.
സംഭവം എന്ന് വെച്ചാൽ ചേട്ടാ.
അല്ല, അത് നമുക്ക് രണ്ടും പേഴ്സണൽ. ആ, ഓക്കെ അല്ലേ?
പറയാം. ഫെബ്രുവരി സെവൻത്ത് ആണ് റിലീസ്. അപ്പം നാളെ എല്ലാവരും ഉണ്ടാവണം. Thank you.